നമസ്കാരം. പലരുടെയും ചോദ്യമാണ്, എൻ്റെ കയ്യിൽ ഓട്ടക്കാലണയുണ്ട്, അതിനെന്ത് കിട്ടും? ഈ കാണുന്ന നാണയത്തിനാണ് നമ്മൾ ഓട്ടക്കാലണ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ആദ്യം ഇത്തരത്തിലുള്ള നാണയം ബ്രിട്ടീഷ് ഇന്ത്യ പുറത്തിറക്കിയത്. പിന്നെ നാൽപ്പത്തി നാല്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ഏഴ് ഇങ്ങനെ ഒരു ഹോൾ വരാൻ കാരണം തന്നെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മെറ്റലിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയാണ് നാണയങ്ങളുടെ മെറ്റൽ കണ്ടന്റ് കുറച്ചത്. ലോകം മുഴുവനുമുള്ള പല രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള നാണയങ്ങൾ, ഹോൾ കോയിൻസ് ഈ ഒരു പീരീഡിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് മിന്റ് ഇയർവൈസിന്റെ കളക്ഷനിൽപ്പെട്ടാണ്. നിങ്ങൾക്ക് ഈ കാറ്റലോഗ് നോക്കി അറിയാം, ഒരുപാട് മിന്റ് ഇയർലി നാണയങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ മൂല്യം എത്രയാണെന്ന് ഈ വീഡിയോയുടെ അവസാനം പറയാം. ഉപയോഗിച്ച നാണയത്തിന്റെ മൂല്യമായിരിക്കും വീഡിയോയുടെ അവസാനം പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു യു എൻ സി കണ്ടീഷൻ നാണയമാണെങ്കിൽ നോർമലി നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെ വിലയുണ്ട്. അതുപോലെ ഈ ലാഹോർ മിന്റ്, ലാഹോർ മിന്റ് എന്ന് പറയുന്നത് ഒമ്പതിനും നാലിനും ഇടയ്ക്ക് നിങ്ങൾക്കൊരു എല്ല് കാണാൻ സാധിക്കും. ലാഹോറിന്റെ മിന്റ് മാർക്കാണ് എല്ല്. ആ ഒരു എൽ മിന്റ് മാർക്ക് ഉണ്ടെങ്കിൽ അതിന്റെ വില ഒരു നൂറ് നൂറ്റൻപത് രൂപ വരെയൊക്കെ ഉണ്ട്. സാധാരണ ഇത്തരത്തിലുള്ള യൂസ്ഡ് നാണയങ്ങൾക്ക് മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് വെറും മുപ്പത് രൂപ മുതൽ അൻപത് രൂപ വരെ മാത്രമാണ്. Thank you.